വോട്ടർ പട്ടികയിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി ചീഫ് ഇലക്ട്രിക്കൽ ഓഫീസർക്ക് കോൺഗ്രസ് നേതാക്കൾ പരാതി നൽകി. കെ മുരളീധരൻ, എൻ ശക്തൻ, കെ.എസ് ശബരിനാഥൻ എന്നിവരാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ അശാസ്ത്രീയമായ വാർഡ് വിഭജനം, തീരദേശ മേഖലകളായ പൂന്തുറ, ബീമാപ്പള്ളി തുടങ്ങിയ വാർഡുകളിൽ വോട്ടർമാരുടെ സംഖ്യ ക്രമാതീതമായി വർദ്ധിച്ചതുൾപ്പെടെയുള്ള കാരണങ്ങളിൽ നടപടി സ്വീകരിക്കുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ അറിയിച്ചതായും നേതാക്കൾ പറഞ്ഞു.
പ്രത്യേകിച്ച് നമ്മുടെ കോസ്റ്റൽ ബെൽറ്റിൽ ഇപ്പോൾ പൂന്തുറ, അതുപോലെ തന്നെ ബീമാപള്ളി വാർഡുകളിലൊക്കെ വോട്ടർമാരുടെ സംഖ്യ ഏതാണ്ട് 15,000 മുതൽ 17,000 വരെ വന്നിട്ടുണ്ട്. അതേസമയത്ത് ചില വാർഡുകളിൽ വോട്ടർമാരുടെ എണ്ണം വളരെ കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ഇംബാലൻസ് ഞങ്ങളവിടെ സൂചിപ്പിച്ചു. അത് പരിശോധിച്ച് 25-ാം തീയതി ഫൈനൽ വോട്ടർ പട്ടിക വരുമ്പോൾ ഇത് പരിഹരിക്കാമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്.